ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ചിക്കൻ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വറുത്തരച്ചൊക്കെ കറി വെച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഇതുപോലെ അങ്ങോട്ട് ചിക്കൻ വറുത്തരച്ച് വരട്ടി എടുത്തേക്കുന്ന തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട്
ആദ്യമേ തന്നെ ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ടൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള നല്ല കനം കുറച്ച് അരിഞ്ഞേക്കുന്നതാണ്, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു അതിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കണക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1 കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഡബിളായിട്ട് ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 2 പച്ചമുളക് നാലായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തേക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് രണ്ടെടുത്തത്, നല്ല വലുതാണെങ്കിൽ ഒന്ന് മതിയായിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ തക്കാളിയൊക്കെ ഇപ്പോൾ നല്ല പോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ തക്കാളിയൊക്കെ നല്ല പോലെ അങ്ങ് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമുക്കിതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കഴുകി മാറ്റി വെച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കനും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം അടച്ച് വെക്കാനായിട്ട്. അപ്പോൾ അതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് കുക്കായിട്ട് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സവാള, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള എടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ല നേർത്തതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കരിയിച്ചെടുക്കരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിക്കാകുമ്പോൾ അങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായാൽ മതി കേട്ടോ. ഈ രീതിക്കാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്.
അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇവിടെ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചെറുകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ചെറിയുള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ഒട്ടും തന്നെ കൂടി പോവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ഈ ഒരു തേങ്ങേൻ്റെ ഈ ഒരു അരപ്പ് കറക്റ്റാണ്. ആ ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ചേർക്കണം. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങ് മൊരിയിച്ചെടുക്കണം. ഇതുപോലെ അങ്ങ് കളർ മാറിയിട്ട് എന്നാൽ ഒട്ടും തന്നെ കരിയും ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല പോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാളയും ഈ ഒരു തേങ്ങയുടെ മിക്സും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് എന്ത് ചെയ്യണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് അതുപോലെ അങ്ങ് ഫൈനായിട്ട് അരച്ചെടുത്ത് മാറ്റിക്കാം. ഇപ്പോഴേക്ക് നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ അങ്ങ് വെന്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ചിക്കനിൽ നിന്ന്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഈ ഒരു അരപ്പിലോട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ അങ്ങ് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു 10-25 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കി നമ്മുടെ ഈ ഒരു ചിക്കൻ നല്ല പോലെ അങ്ങ് ഇളക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാവുന്നതാണ്. മല്ലിയില ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെക്ക് ചെയ്ത ടൈമിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. 5-ഓ 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ അങ്ങ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ്റെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ എനിക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.